കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പെൺകുട്ടിയുടെ ആഭരണം മോഷ്ടിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനിയെ നാട്ടുകാർ പിടികൂടി ചേലക്കര പോലീസിൽ ഏൽപ്പിച്ചു.
തൃശൂർ തിരുവില്വാമല റൂട്ടിൽ സർവീസ് നടത്തുന്ന അല്ലമീൻ എന്ന ബസ്സിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന കുട്ടിയുടെ സ്വർണ്ണ പാദസരം ഇവർ മോഷ്ടിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം മറ്റൊരു യുവതി കാണുകയും തുടർന്ന് ബസ്സിലെ യാത്രക്കാർ ചേർന്ന് യുവതിയെ പിടികൂടുകയുമായിരുന്നു. തുടർന്ന് ചേലക്കര പോലീസിൽ ഏൽപ്പിച്ചു. നാട്ടുകാർ പിടികൂടിയപ്പോൾ ഭിക്ഷാടനത്തിനായി താൻ എത്തിയതെന്നാണ് ഇവർ പറയുന്നത്. സരിത എന്നും തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശിയാണെന്നും നാട്ടുകാരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് വിദഗ്ധമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനു മുമ്പും നിരവധി തവണ ബസ്സുകളിൽ നിന്നും സ്ത്രീകളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. CCTV ദൃശ്യമടക്കം പുറത്തുവിട്ടിട്ടും പ്രതികളെ പിടികൂടുവാൻ കഴിഞ്ഞിരുന്നില്ല. VCV news, Chelakkara.